Hi, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ ചാലയിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു, പൊങ്കാല ചട്ടിയുടെ ഇത് അത് വാങ്ങിക്കാൻ പോകുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തു, ചാല ബസാർ ഒന്ന് കാണിച്ചു തരാമോ എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ചാലയിൽ പോവേണ്ട ഒരു ആവശ്യമുണ്ട്. ഡിഷ് വാഷ് തീർന്നു, പിന്നെ എൻ്റെ കുക്കറിൻ്റെ വാഷർ മാറ്റണം, പിന്നെ മിക്സിയുടെ ജാറ്, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ പോകുന്നതിൻ്റെ കൂട്ടത്ത് ചാല ബസാറും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്നാൽ ശരി, നമുക്ക് ചാലയിലോട്ട് പോവാം. പോവാം. നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. നമ്മുടെയൊക്കെ നാട്ടിലങ്ങനെ ചൂട് തുടങ്ങി. ചാലയിൽ പോയിട്ട് വരുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയാൻ. എൻ്റെ മോള് പഠിക്കുന്ന സ്കൂള് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളാണ്. സ്കൂള് വിട്ടു. പിന്നെ കുറച്ച് പേരയ്ക്ക വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചിറങ്ങി. ഇത് നമ്മുടെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ പോകുന്ന വഴിയാണ് ഇവിടുന്ന് അങ്ങോട്ട് ശ്രീകണ്ഠേശ്വരം.
ഇല്ല, അതൊക്കെ അത് തന്നെ, അതൊക്കെ അത് തന്നെ, ധൈര്യം കൊണ്ട്.
പച്ചയും പഴുത്തതും നോക്കി തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
ഡ്രാഗൺ ചോപ്പ്.
ഈ പേരയ്ക്ക ഷുഗറുകാർക്ക് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഞാനൊരു സലാഡിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്.
ഇല്ല, ഇതെല്ലാവരും കഴിക്കാനാണ്.
ഷുഗർ പേഷ്യൻറ്റിനും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഹെൽത്തി സാലഡ് ഒരു ദിവസം ഞാൻ ഇടുന്നുണ്ട്.
എത്ര?
ചാല മാർക്കറ്റിലോട്ട് കയറിയിട്ടുണ്ട്. 2-3 വഴികളുണ്ട് നമുക്ക് ചാലയ്ക്കകത്തോട്ട് കയറാനായിട്ട്. ഇത് നമ്മൾ പൂക്കട ആ ഭാഗം വഴിയാണ് പോകുന്നത്. രണ്ട് സൈഡും കടകളാണ്. ഇവിടെ മുതൽ പൂക്കട സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് MRT നോക്കാം. MRT ഉണ്ടെങ്കിൽ ഉണ്ട്. കട തുറന്നില്ല. ഇല്ല, പൂട്ടിയിട്ടില്ല. പൂട്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ. ആ ഉണ്ട്. അപ്പോൾ നമുക്ക് MRT കയറാം. ഒരു ദോശക്കല്ല് വാങ്ങിക്കണം.
നാട്ടിലാണെങ്കിൽ അപ്പുറത്ത് പോണേ. ഏയ് അത്
പഴയ MRT കട മാറി കേട്ടോ. അതിപ്പോൾ ബാക്ക് സൈഡിലോട്ടായി. അവിടെ എന്തോ ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട്.
നമുക്ക് അകത്ത് കയറിയിട്ട് അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
പഴയ ഓണറാണ്.
ഓണറൊക്കെ പഴയത് തന്നെ. കടയ്ക്കെന്തോ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
നമുക്ക് ദോശക്കല്ല്.
ദോശക്കല്ല് ദാണ്ട് ഇവിടെ, ദാണ്ട് ഇവിടെ. ദോശക്കല്ല് നോക്കാം.
1600.
എത്ര?
110, 130, 1160 പ്രീമിയം.
ഇത് 1600.
പ്രസ്റ്റീജിൻ്റെയാ.
അത് നിർത്തത്, അത് നിർത്തത്.
ആ.
കുറേ നാളായി ദോശക്കല്ല് ചുടുകയും ദോശ ചുടുന്നേ ഇല്ല. ഇതെപ്പോഴും ഇഡലിയാണ്. പ്രസ്റ്റീജിൻ്റെത്.
തീ
വിളയില്ല.
ഇതാ, ഇത് ഇതടിച്ച് അത് വേളയാ.
ഇത് പെട്ടെന്ന് ഇളകി പോയി.
അത് ഗിഫ്റ്റ് മാതിരി.
കോട്ടിങ് പെട്ടെന്ന് ഇളകി പോകുമോ?
കോട്ടിങ് ചൂടോടെ കൊണ്ട് കഴുകാൻ പാടില്ല, തണുത്തിട്ട് കഴുകണം. ചൂടോടെ കൊണ്ട് കഴുകണം, എല്ലാ കോട്ടിങ് ഇളകും.
ആ, അത് മതിയല്ലേ പ്രസ്റ്റീജിൻ്റെ?
തീ കുറച്ച് വെച്ച് യൂസ് ചെയ്യണം.
ഇത് വാങ്ങിക്കാം.
ആ.
ഇരുമ്പ് ആദ്യം പോണേ.
ചേട്ടാ, ഇതിനോട് തന്നെ നേരത്തെ ഇതിനോടല്ലേ?
ആ?
ഇതിനോട് തന്നെ.
അല്ല, ഇത് കുറഞ്ഞതുകൊണ്ടാ, നോക്കട്ടെ
ആ, അല്ല അല്ല, അത് അതില്ല. ഞാനത് കൊടുത്തില്ല.
ഇല്ല, ഇതിലെ വലിപ്പമുള്ള വലുതുണ്ടാ? ഇത് ഇത് ഇത്
ഇത് മതിയാ?
ഇത് അര ലിറ്ററാണോ? ഇതോ, ഇത് അര ലിറ്ററാണോ?
ഇല്ല ഇല്ല ചേട്ടാ, 350. ഇത് ചേട്ടാ, ക്യാഷ് വേണം, ഗൂഗിൾ പേ.
നല്ല രസമുണ്ടല്ലേ ഈ സെക്ഷൻ കാണാൻ? നല്ല ഭംഗിയുണ്ട് കാണാൻ. തൂക്ക് വിളക്കുകൾ.
ഒരു ഫ്ലാസ്ക്, ഒരു ചട്ടുകം, ഒരു ദോശക്കല്ല്. നമ്മുടെ ഇവിടെ ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് ഇവിടുന്ന് ഇപ്പം MRPന്ന് 1000 രൂപയ്ക്കുള്ള മേളിൽ ബില്ലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രം ഫ്രീ ആണ് കേട്ടോ. ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞങ്ങൾ പാത്രക്കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇനിയിപ്പം ചാലയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇബ്രാഹിംസിൽ പോകണം. കുക്കറിൻ്റെ വാഷറൊക്കെ മാറ്റണം, മിക്സിയുടെ ജാറ് നന്നാക്കണം. പിന്നെ അവിടെ 1000 രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കണ്ടെയ്നർ കിട്ടിയത്. 3000 രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ പട്ടുസാരി, 5000 രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ സെറ്റ് മുണ്ട്. പൊങ്കാല പ്രമാണിച്ച് കൊള്ളാം, പൊളിച്ച്, അത് അടിപൊളി. ചാല മാർക്കറ്റിലോട്ട് നമ്മൾ അധികം കടകളുള്ള ഭാഗത്തോട്ട് വന്നു തുടങ്ങി. നല്ലപോലെ കിട്ടണമെന്നല്ലേ, വെയിലായോണ്ട് കാണാൻ പറ്റും. രണ്ട് സൈഡും കടകളാണ്. ഏത് സൈഡ് പിടിക്കണമെന്നാണ് ഇപ്പൊ കൺഫ്യൂഷൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇടത് സൈഡ് ഒരു റോഡുണ്ട് കേട്ടോ. അവിടെ നിന്ന് കയറുമ്പോഴാണ് അവിടെ ഒരു കുപ്പിക്കടയുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ഈ എണ്ണയൊക്കെ ഒഴിക്കാനായിട്ടൊക്കെ വാങ്ങിക്കുന്നത്. കുപ്പികൾ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. 100 ml, 200 ml, അങ്ങനെ പല പല ടൈപ്പ് കുപ്പികൾ, കണ്ടെയ്നറുകളൊക്കെ ഉണ്ട്. ഇത് അച്ചാറിൻ്റെ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അവർക്കുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ചാലയ്ക്കകത്ത് ഇല്ലാത്തതായിട്ടൊന്നുമില്ല. എന്ത് വേണമെങ്കിലും ചാലയിൽ വന്നാൽ കിട്ടും. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും മലക്കറി കടയാണ് കേട്ടോ. മലക്കറി കട അല്ല, മലക്കറി കട തുടങ്ങിയില്ല.
ഹസീന കെമിക്കൽസ്. ഹസീന കെമിക്കൽസ് കൊടുക്കാം.
ഹസീന കെമിക്കൽസ് കുറച്ചും കൂടെ പോകണം. ഇനി നമ്മൾ പോകുന്നത് ഇബ്രാഹിംസിൽ പോകുന്നതിന് മുന്നേ നമുക്ക് പോകേണ്ടത് ഡിഷ് വാഷ് തീർന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കിറ്റ് വാങ്ങിക്കാനായിട്ട് ഹസീന കെമിക്കൽസ്, ചാലയ്ക്കകത്ത് ഹസീന കെമിക്കൽസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് ഞാനത് വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഫോർമുല എല്ലാം അടങ്ങിയൊരു കിറ്റുണ്ട്, അത് വാങ്ങണം. ഇതല്ല, അപ്പുറത്ത്. ആ, ഇത് തന്നെ. നമുക്ക് അത് വാങ്ങിച്ചിട്ട് വരാം.
ഇതാണ് ഹസീന കെമിക്കൽസ്
എന്തിനാണ് വേണ്ടത്?
Dish wash.
एक साइड में अच्छा रखेगा तो वो थोड़ा क्लोज करेगा भाई वो। ओके ओके, वो कितना पीस है काउंटिंग बोल दिया, वो काउंटिंग चाहिए वैक्स का।
അവരെടുക്കണം. വേറെ എന്തെങ്കിലും ഞാൻ വാങ്ങിക്കണം.
अच्छा काउंटिंग दिया।
പിന്നെ നമുക്ക് ടോയ്ലറ്റ്
അതുണ്ട് അതുണ്ട്. നമുക്ക് ഒരു പാൻ ചീപ്പ് ഒരു നെയിൽ കട്ടറും വാങ്ങിക്കണം. ആ, ഒരു നെയിൽ കട്ടർ. ഇതെത്ര രൂപ?
ഇത് 30, ഇത് 10, 30,
ഇത് ബാക്കി ഇരിക്കുന്നതാ?
20.
ഇത് 20? ഇത് കണ്ടോ, നമുക്ക് പിച്ചാത്തിയൊക്കെ മൂർച്ചയാക്കാനായിട്ടുള്ള ഇതാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ നമ്മളെപ്പോഴും അന്വേഷിച്ച് നടക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കണ്ടോ, ഈ അപ്പാപ്പനാണ് നടത്തുന്നത്. കുന്തിരിക്ക എല്ലാം ഉണ്ട്. കുന്തിരിക്കം. ഓ ഓ,
വേണോ? കുന്തിരിക്കം വേണോ അതോ കുമ്മിഞ്ഞാൻ വേണോ?
ഹലോ,
ഏതാണ് വേണ്ടത്?
കുമിഞ്ചാനാ
വീട്ടിലത്തേക്കാണ്.
വീട്ടിൽ
50.
50?
ഇത് മറ്റേ നമുക്ക് കുഴക്കാനുള്ള മറ്റേ
ബാക്കിയാണുള്ളത് ചട്ടി. ചട്ടി 50.
ചട്ടി ഉണ്ടോ നമ്മളതിൽ?
ചട്ടിയില്ല.
ആ, ചട്ടി അതിനകത്തിട്ട് പോച്ചാ മതിയോ?
ഇതിനകത്ത് ശേഷം കരി ഇടണം. ചിരട്ട കത്തിച്ച് വെക്കണം. ചിരട്ട കരിയാക്കിയിട്ട് അത് പൊടി.
അതിലിട്ടാൽ മതി.
അങ്ങനെ പിന്നെ പുകച്ചട്ടിയും
ചട്ടി എത്ര?
50 രൂപ.
വാങ്ങിച്ചു. പ്രതീക്ഷിക്കാത്തതൊക്കെ വാങ്ങിക്കുന്നു. മിക്സിയുടെ ജാറ് നന്നാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കാനായിട്ട് വന്ന ഷോപ്പാണ് കേട്ടോ ഇത്. ഇതൊരു ചെറിയ കടയാണ്. ഇത് അധികം ആർക്കും അറിയില്ല. ചാലയ്ക്കകത്ത് ഇങ്ങനെ ഒരു കടയുണ്ടെന്ന് അധികം ആർക്കും അറിയില്ല. ഞാനും അറിയണത് കുറച്ച് നാൾ മുമ്പാണ് ഞാനും അറിയണത് ഇങ്ങനെ ഒരു കട ഇവിടെ ഉള്ള കാര്യം. ഇബ്രാഹിംസിലാണ് സാധാരണ നമ്മൾ കുക്കറിൻ്റെ വാഷറും ഈ മിക്സിയുടെ ജാറൊക്കെ കംപ്ലൈൻ്റ് ആകുമ്പോൾ ശരിയാക്കാൻ കൊടുക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഒരു ദിവസം പോയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ക്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നീട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ വെളിയിൽ നിന്ന് ഒരു അങ്കിൾ ചോദിച്ച് എന്ത് ഇത് ശരിയാക്കുന്നില്ലേന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര തിരക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇതിനകത്തൊരു കടയുണ്ട്, നിങ്ങൾ പോയി നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾക്ക് പെട്ടെന്നത് 5 മിനിറ്റ് പോലും എടുത്തില്ല, നമ്മൾ പെട്ടെന്ന് നമ്മുടെ സാധനം ശരിയാക്കി തന്നു. പിന്നെ കുക്കറിൻ്റെ വാഷറും എല്ലാം ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഞങ്ങൾ കുക്കറിൻ്റെ വാഷറും മിക്സിയുടെ ജാറും എല്ലാം ശരിയാക്കി ഞങ്ങളിവിടെ തിരിച്ചു. നല്ലൊരു ഷോപ്പാണ് കേട്ടോ. ഞങ്ങൾ വന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇതാണ് ചാലയുടെ എൻട്രൻസ് കേട്ടോ,
എൻട്രൻസ് ഒന്നുമല്ല, ഇത് തിരിച്ച് ഇറങ്ങാം, റിട്ടേൺ ഇറങ്ങാതാണ്.
അല്ലേ? ആ ആ ഞാൻ മുത്തൊക്കെ വാങ്ങിക്കാൻ പോകുന്ന കട ദാണ്ട് ഈ റോഡ് അങ്ങോട്ട് പോകണം, ഈ റോഡ് അങ്ങോട്ട് പോകണം.
റൂബിനഗറിനകത്ത്.
ആ സ്ഥലത്തിനെ റൂബി നഗർ എന്നാണ് പറയുന്നത്. ഒരു ദിവസം ഞാൻ മുത്ത് വാങ്ങിക്കാൻ എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ പോവുകയാണെങ്കിൽ ആ കടയിൽ ഉള്ള വീഡിയോ ഞാൻ എടുത്തിട്ട് തരാം കേട്ടോ. അന്ന് ഞാൻ ചെറിയൊരു ഷോർട്സ് ആയിട്ട് എടുത്തിട്ടുള്ളൂ, എടുത്തു തരാം. നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. ചട്ടികളുടെ വെറൈറ്റികളൊക്കെ ഒരുപാട് വന്നു കേട്ടോ. ഇന്ന് രാത്രിയിലല്ലേ കണ്ടത്. ആ ഭരണിയൊക്കെ ഉണ്ട് കേട്ടോ. ഭരണി, കറുത്ത ചട്ടി. കുപ്പിവള കിലി കിലി കിലുങ്ങണല്ലോ. എന്നാ പിന്നെ നമ്മൾ കുറച്ച് കുപ്പിവള നോക്കിയാലോ.
നാളെ 6:30-ക്ക്
പഴയ ഓർമ്മകളൊക്കെ വരുന്നു, നൊസ്റ്റാൾജിയ. ഏത് കളർ വാങ്ങിക്കണം? ശരിക്കും ഉണ്ട് കേട്ടാ കുപ്പിവള. എന്നാ പിന്നെ കുറച്ച് കുപ്പിവള വാങ്ങിക്കാം.
പാലെടുത്തായിരുന്നാ? തരുമോ? എടുക്കാൻ പറയും. ഓ, നിങ്ങൾ എങ്ങനെയും വരും, എങ്ങനെയും വരും.
ഇതിന്റെ വലുതുണ്ടോ?
എന്തെല്ലാം വരും.
ഇതിനി കറക്റ്റ് ആവുമോ? കുറേ നാളായോ ഇവിടെ കുപ്പിവള കച്ചവടം?
ഏതാണ്? പിന്നെ 2 വർഷം
ഇതിന്റെ വലുതുണ്ടോ? അത് ഭയങ്കര വലുതായിരിക്കും.
എന്താണ്?
ഈ റെഡ് നോക്കട്ടെ, ഒക്കെ ചെറുതല്ലേ? ഈ ബ്ലാക്കിൽ നിന്നൊരു ഡസൻ. പൊങ്കാല സമയമാകുമ്പോൾ ഒരുപാട് കളക്ഷൻ വരും. അത് എത്ര തന്നെയാണോ?
എന്താ
പൊങ്കാലയൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ കളക്ഷൻ വരും.
ഇഷ്ടം പോലെ നമ്മളെ കളക്ഷൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ. റെയിൻ റോസിന്റെ മോളരിയാണ്.
ആ ഹാ ഹാ
ഒറ്റ വള കൊണ്ടിരിപ്പുണ്ട്.
കുപ്പിവളയാണോ ഇത്?
ആ, അത് 150 ആണ് ഒരു ഡസൻ. ഒറ്റ വളന്റെ ഒറ്റ വളയുണ്ട്, 30 രൂപ. അതുകൊണ്ട് അടിയിരിപ്പുണ്ട്.
ഇതാണോ?
അത് ഒറ്റ വള, അത് 15 രൂപ. ഇത് 10 രൂപ. അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ 30 രൂപ ഒരെണ്ണം. ആ അടപ്പ് തുറന്നത്.
ആ ആ ആ കണ്ടു കണ്ടു. വള വാങ്ങി കയ്യിലിടുകയും ചെയ്തു. കൊള്ളാമോ? ഒരു ദിവസത്തേക്കാണ്. അപ്പോൾ ചാലയിൽ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. ഭയങ്കര ചൂടായിരുന്നു. എന്തൊക്കെ എടുത്ത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ കുപ്പിവള ഇഷ്ടപ്പെട്ടോ? കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു കുപ്പിവള വാങ്ങിക്കണമെന്ന്. അപ്പം ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.